ജനപ്രിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ കലാഭവൻ നിസാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൊട്ടാരക്കരയിൽ നിന്നും അടൂരേക്ക് പോകുന്ന വഴിക്ക് മൈലം മുട്ടമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഞങ്ങളിവിടെ നോക്കിയപ്പോൾ ഒരു മനോഹരമായ ഒരു സ്ഥാപനത്തെ ഞങ്ങൾ കണ്ടു. നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബെഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാൻ തോന്നും. അതുപോലുള്ള വളരെ മനോഹരമായ ബെഡുകളാണ് നമ്മൾ ഈ സ്ഥാപനത്തിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ സ്ഥാപനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഓഫറുകൾ എന്നൊക്കെ നമുക്ക് ചോദിച്ചു കണ്ടും കേട്ടും മനസ്സിലാക്കാം ഇവിടുത്തെ പ്രിയ സാരഥികളോട്. നമസ്കാരം, എന്താണ് പേരെന്താണ്?
നമസ്കാരം. സുജി.
സുജി ബൽഗിസ്, അടിപൊളി പേരാണ്. അപ്പൊ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
നമുക്ക് ഈ സ്ഥാപനം ഇപ്പൊ ഇവിടെ തുടങ്ങിയത് ഏപ്രിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ
ഈ ഏപ്രിലാണ് നമുക്ക് ഇവിടെ മുട്ടമ്പലം എന്ന് പറയുന്നിടത്ത് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യാം.
ഇതിനു മുമ്പ് പലയിടത്തും നമ്മുടെ കേരളം ഒട്ടാകെ ഈ സ്ഥാപനം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
തൊടുപുഴയാണ് ഈ സ്ഥാപനത്തിന്റെ main office, head office തൊടുപുഴയാണ്.
നമ്മളിതിന്റെ head office തൊടുപുഴയിലാണ്.
നമുക്ക് ഈ കേരളം ഒട്ടാകെ ഈ ഷോറൂം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് നിലവിൽ ഇപ്പൊ എൺപത്തിരണ്ട് ഷോറൂമോളം ഉണ്ട്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എൺപത്തിരണ്ട് ഷോറൂമുകൾ.
എല്ലാ എൺപത്തിരണ്ട് ഷോറൂമുകളുണ്ട്.
നമ്മൾ കൊട്ടാരക്കര പരിസരത്ത് എവിടെ? പിന്നെ ഇനി അടുത്ത്
നമുക്ക് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്, പിന്നെ ഉള്ളത് കുണ്ടറ, അല്ല കേരളപുരം, പിന്നെ കൊല്ലത്തുണ്ട് ഒരെണ്ണം.
ആ അവിടെ ആ ആ കൊല്ലത്തുണ്ട്. അപ്പം അവിടെ ഈ പേര് തന്നെയാണോ അവിടെ എല്ലാ സ്ഥാപനവും സെയിം ഇത് തന്നെയാണ്?
ആ മാർബിൾ മാട്രസ് എല്ലാം സെയിം ഇത് തന്നെ, ഇതേ ബോർഡ്. ഇത്
ഓക്കെ. നമുക്കിവിടെ ഏതൊക്കെ തരം ബെഡുകൾ ഇപ്പം?
നമുക്കിവിടെ സ്പ്രിങ് ഉണ്ട്, പിന്നെ E T coir E T മോഡലുണ്ട്, പിന്നെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന മോഡലുണ്ട്, പ്രീമിയം ഉണ്ട്.
ആ ആ
നമുക്കെല്ലാം മാർബലിന്റെ തന്നെ പല മോഡൽസ് ഉണ്ട്.
തന്നെ. ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ച വേറൊന്നുമല്ല, നമുക്ക് ഇപ്പൊ ആ അപ്പൊ ഞാൻ ഞാൻ ചോദിച്ച വേറൊന്നുമല്ല, ഇപ്പൊ ഇവിടെ നമുക്ക് ചെറിയ സാമ്പത്തികം കുറഞ്ഞ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന
ഫുൾ ഫോം വരുന്ന ബെഡുകളുണ്ട്. ഏത് തരത്തിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡുകളുണ്ട്. നമുക്കിവിടെ എന്ന് വെച്ചാൽ എം ആർ പിയിൽ നിന്ന് നമ്മൾ പകുതി റേറ്റിനാണ് ഇത് ബെഡുകൾ കൊടുക്കുന്നത്.
കൊടുക്കണം. അതായത് നമ്മള് നമ്മളെ സ്ഥാപനത്തിന്റെ തന്നെ പ്രത്യേകത ഇതാണ്, അതാണ്
അതാണ് നമ്മൾ ഏത് ബെഡ് എടുത്താലും അതിന്റെ പകുതി റേറ്റ്, എം ആർ പിയിൽ നിന്ന് പകുതി റേറ്റിനാണ് നമ്മളിവിടെ ബെഡുകൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇപ്പം ഏത് സാധാരണക്കാർക്കായാലും പറ്റിയ ബെഡുകളും എല്ലാം ഉണ്ട്. മാർബലിന്റെ മാർബൽ മാട്രസ് ഉണ്ട്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു ഐറ്റം ഉണ്ട്. ഏത് സാധാരണക്കാർക്കും ഇവിടെ വന്ന പകുതി വിലയ്ക്ക് ബെഡുകൾ കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ. നമുക്ക് ഇവിടെ ബെഡ് ബെഡ് മാത്രമേ ഉള്ളോ? അതെ, വേറെ ഇല്ല.
ആ നമുക്ക് ബെഡും പില്ലോയും.
അപ്പൊ നമുക്കിനി പുതിയ ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ?
നമുക്ക് എല്ലാ ഫെസ്റ്റിവൽ സീസണിലും നമുക്ക് അല്ലാതെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ
പിന്നെ ബെഡ്ഷീറ്റും പില്ലോ ബെഡ്ഷീറ്റും ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഇപ്പം നമുക്ക് പകുതി വില കൂടാതെ നമ്മൾ പിന്നെ പില്ലോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ ക്യാഷ് ഡിസ്കൗണ്ടും അല്ലാതെ കൊടുക്കുന്നുണ്ട്. ബെഡ്ഷീറ്റും ഒക്കെ അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റും പില്ലോ കവറും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇനി
ഇനിയിപ്പോൾ ക്രിസ്മസ് അടുപ്പിച്ച് വീണ്ടും നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ഓഫറുകൾ ഈ ക്രിസ്മസിനോട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോടനുബന്ധിച്ച് നമുക്ക് പുതിയ ഓഫറുകളുണ്ട്.
ക്രിസ്മസിന് ഓഫറുകളുണ്ട്, cash cash discount ഉണ്ട്.
അത് നമുക്ക് cash discount ഡിസ്കൗണ്ട് ഉണ്ട്.
അതുകൊണ്ട് ബെഡ്ഷീറ്റും പില്ലോ ബെഡ്ഷീറ്റും പില്ലോ കവറും ഇതിലൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
എന്താണ് താങ്കൾക്ക് നമ്മളെ ഈ മനോഹരമായ സ്ഥാപനത്തെ കുറിച്ച് പറയാനുള്ളത്?
അഭിപ്രായം പറഞ്ഞാൽ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് കൂടുതലും കൊട്ടാരക്കര പോയി നോക്കി അവിടെ വില കൂടുതലാ, ഇവിടെ വില കുറവെന്ന് പറഞ്ഞ് വന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന കസ്റ്റമേഴ്സ് ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്
പിന്നെ നമ്മൾ ഈ ഷോപ്പിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഇതുപോലെ പുറത്തുനിന്ന് ബെഡൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിനെ വെച്ച് സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല ബെഡുകളാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഇപ്പൊ ബെഡിന്റെ കൂടെ നമ്മൾ രണ്ട് പില്ലോയും ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കുന്നത് അപ്പം
നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടും പിന്നെ ബെഡ്ഷീറ്റും ഒക്കെ ഇനി ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് വരും.
നമ്മൾ കൊടുക്കും. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ പല സ്ഥലത്ത് പോയിട്ട് ബെഡൊക്കെ മേടിച്ച് ഉപയോഗിച്ചവരാണെന്ന്. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് വ്യത്യസ്തമാണ് തോന്നിയത്?
അതിന് ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ
സത്യം പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ അയ്യായിരം രൂപയ്ക്ക് മേടിച്ച ബെഡ് ഇവിടെ മൂവായിരത്തി അഞ്ഞൂറിന് കിട്ടുന്നത് അതിനേക്കാൾ നല്ല ക്വാളിറ്റി ഇവിടെ ബെഡിന് കിട്ടുന്നത്.
കിട്ടുന്നത്.
ക്വാളിറ്റിയിൽ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്.
പിന്നെ നമുക്ക് പില്ലോയും ഉണ്ട് ഇതിന്റെ കൂടെ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ബെഡുകളുമാണ്.
നല്ല ക്വാളിറ്റിയുള്ള ബെഡുകളാണ്.
പിന്നെ പകുതി പ്രൈസ് നമ്മൾ കൊടുക്കുന്നതും പിന്നെ നല്ല ബെഡുകളാണ് അവിടെ ഇരിക്കുന്നത്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ കൂടുതൽ ആവശ്യപ്പെടുന്ന ഏത് തരം ബെഡുകളാണ്?
കൂടുതലും ഇവിടെ ചോദിച്ചു വരുന്നത് സ്പ്രിങ്ങാ.
സ്പ്രിങ് സ്പ്രിങ് മാക്സ്.
ആ
സ്പ്രിങ് ആയിരിക്കും കൂടുതൽ കസ്റ്റമർ ചോദിച്ചു വരുന്നത്.
ചോദിക്കാം,
പിന്നെ സാധാരണക്കാരും വരുന്നുണ്ട്, അവർക്ക് പറ്റിയ ബെഡുകളും നമുക്ക് ഇവിടെ ഉണ്ട്.
കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് എത്ര രൂപ?
സ്റ്റാർട്ടിങ് നമുക്ക് ഇവിടെ സിംഗിൾ തുടങ്ങുന്നത് രണ്ടായിരത്തി എണ്ണൂറ് മുതലാണ്.
രണ്ടായിരത്തി അപ്പൊ രണ്ടായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ ആയിരത്തി നാനൂറ് രൂപ ആവുള്ളൂ ബെഡിന്?
എണ്ണൂറ് മുതൽ അല്ല, നമ്മൾ പകുതി പ്രൈസാണ് പറയുന്നത്.
അല്ല, പൈ
രണ്ടായിരത്തി എണ്ണൂറ് അതിന്റെ റേറ്റ് വരുന്നത്.
ആ
പിന്നെ നമുക്കിവിടെ രണ്ട് ടൈപ്പ് ഉണ്ട്, മാർബിൾ, റെസ്റ്റോൺ.
ആ
മാർബിൾ ആവുമ്പോൾ എല്ലാ ബെഡിനും അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ളതാണ്.
ഉണ്ട്,
റെസ്റ്റോൺ ആവുമ്പോൾ നമുക്ക് രണ്ട് വർഷം വാറണ്ടി മാത്രമേ ഉള്ളൂ.
മാത്രം കൊടുക്കുന്നു
പിന്നെ നമുക്ക് ബെഡിന് എന്ത് കുഴപ്പം പറ്റിയാലും അവർ അഞ്ച് വർഷത്തിനകത്ത് റീപ്ലേസ്മെന്റ് ചെയ്തു തരും. എല്ലാ ബെഡിന്റെ കൂടെ വാറണ്ടിയും ഗ്യാരണ്ടി കാർഡുകളും കൂടെ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. സർവീസൊക്കെ
സർവീസ് ഒക്കെ നമുക്ക് ചെയ്തു തരും. സർവീസ് അല്ല, നമുക്ക് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
ആ കൊടുക്കുന്നത്.
ബെഡിന് പകരം വേറെ ബെഡാണ് അവർ കൊടുക്കുന്നത്. അങ്ങനെ ഉണ്ട്.
ഇപ്പൊ രണ്ട് വർഷം ഒരു ബെഡ് ഒരു കസ്റ്റമർ രണ്ട് വർഷമായി ബെഡ് കൊണ്ടുപോയിട്ടുള്ളത്, അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉള്ള ഒരു ബെഡ് കൊണ്ടു രണ്ട് വർഷമാണെങ്കിൽ അവർ ആ രണ്ട് വർഷം കഴിഞ്ഞ് ബെഡ് കൊണ്ടുവരുമ്പോൾ പിന്നീടുള്ള മൂന്ന് വർഷം തൊട്ട് നമ്മൾ അടുത്ത ബെഡ് വേറെ കൊടുക്കും.
ആ വേറെ കൊടുക്കും. അപ്പോൾ നമ്മൾ വേറെ പൈസ ഒന്നും ഈടാക്കുന്നില്ല ഈടാക്കുന്നില്ല
ഇല്ല ഇല്ല.
ആ ബെഡ് തിരിച്ച് നമ്മൾ എടുത്തിട്ട് പകരം അവർക്ക് പുതിയത് കൊടുക്കും. അത് അത് തന്നെയാണ് മാർവലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മളൊരു ഷോപ്പിൽ ചെല്ലുമ്പോൾ നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ അവിടെ അവർ ആ ഒരു എം ആർ പി ഇട്ടിരിക്കുന്ന റേറ്റ് ആണ് നമുക്ക് ആ ഒരു വിലയ്ക്ക് തരുന്നത്.
പുതിയത് കൊടുക്കും. ആ
എം ആർ പി റേറ്റിനെ നമുക്കൊരു സാധനം തരത്തുള്ളൂ.
തരുന്നു,
അതിൽ നിന്ന് കൂടിപ്പോയ ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൊടുക്കും. ഇവിടെ എന്ന് വെച്ചാൽ എം ആർ പി റേറ്റിൽ നിന്ന് പകുതി റേറ്റിനാണ് നമ്മൾ ഈ ബെഡുകൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ കൊടുക്കുന്ന എല്ലാ ബെഡിനും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉള്ള ബെഡ്, രണ്ട് വർഷത്തെ ഗ്യാരണ്ടി ഉള്ള ബെഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ച് ഈ ഗ്യാരണ്ടിയാണ് ഏറ്റവും ഈ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് ബെഡ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
പിന്നെ അതിന്റെ കൂടെ നമ്മൾ അവർക്ക് പ്രത്യേകം ക്യാഷ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ ബെഡ്ഷീറ്റ് ഒക്കെ ഫ്രീ ആയി, ബെഡ്ഷീറ്റ് പില്ലോ കവറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് പല കസ്റ്റമേഴ്സും നമ്മുടെ പല ഷോപ്പുകളിലും പോയി അന്വേഷിച്ചിട്ട് അവർക്ക് പറ്റിയ റേറ്റ് ഇവിടെയാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്.
പോകുന്നു. ഓക്കെ, അപ്പം നമുക്കിപ്പോൾ ഒരു വില്ലാസൊക്കെ പണി ബൾക്കായിട്ടുള്ള ഓർഡറൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്. നമുക്കിപ്പം പാലുകാച്ച സമയത്തൊക്കെ വന്ന് നാലും അഞ്ച് ബെഡൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
വരാറുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പം അപ്പോഴ
ഈ ഒരു മാരേജ് ഫംഗ്ഷൻ ആയാലും എല്ലാത്തിനും വന്ന് ബെഡുകൾ നാലും അഞ്ചൊക്കെ ഒരുമിച്ചാണ് കസ്റ്റമേഴ്സ് വന്ന് കൊണ്ടുപോകുന്നത്.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഓൾറെഡി ഇപ്പൊ നമുക്ക് ഒരു ഇവിടെ ഒരു ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പൊ നാലും അഞ്ചും ബെഡൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ പിന്നെ
എടുക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ വീണ്ടും കുറയ്ക്കും, അതിന് പ്രത്യേകം ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യം, നമ്മളിപ്പോൾ ഓൾറെഡി ഇവിടെ മെത്തകളൊക്കെ നമ്മൾ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്, പകുതി വിലക്കാണ് കൊടുക്കുന്നത്. അത് പോയിട്ട് അതിൽ നിന്ന് കൂടുതൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വീട്, പുതിയൊരു വീട് പാല് കാച്ചാണെന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് ഒരു വീട്ടിൽ എങ്ങനെ പോയാലും ഒരു മൂന്ന് ബെഡ്റൂം ഒക്കെ സാധാരണ ഉണ്ടാവും.
നാലഞ്ച് ബെഡൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം
അപ്പോൾ ഒരു നാലഞ്ച് ബെഡൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നും നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കുമെന്നാണ് മാർവലിന്റെ സഹപ്രവർത്തകർ പറയുന്നത്. അപ്പോൾ ഇത് ഏത് തരം ബെഡാണ്?
ഇത് ഫുൾ ഫോമാ, ഇത് കയറൊന്നും ചേർത്തിട്ടില്ല, ഫോം മാത്രമുള്ള ബെഡാണ്.
ഫുൾ ഫോം. ആ ആ
ഇത് നമുക്ക് double starting seven five hundred വരെ വരും, ഫൈവ് ഹൺഡ്രഡ് വരെ.
സെവൻ ആ പിന്നെ
പിന്നെ ഇത് കയറും ഫോമും കൂടെ ഉള്ളതാ, സാധാ നോർമൽ ബെഡാണ്. ഇത് നമുക്ക് ഇവിടെ അയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ബെഡാണ്. സ്റ്റാർട്ട് ചെയ്യും.
ഇത് മാർബിളിന്റെ ബെഡാണ്. ഇതിന്റെ കൂടെ നമുക്ക് രണ്ട് പില്ലോയും വരും, ഫോം പില്ലോ രണ്ടെണ്ണം വരും.
ആ ഐ വരും, രണ്ടെണ്ണം വരും. അയ്യായിരം അയ്യായിരം സ്റ്റാർട്ടിങ്.
പിന്നെ അഞ്ച് അയ്യായിരം രൂപയുടെ സ്റ്റാർട്ടിങ് ഡബിൾ ഡബിൾ കോട്ടാണ്.
ഓക്കെ,
ഇതാവുമ്പോൾ നമുക്ക് രണ്ട് ഫോം പില്ലോയും ഫ്രീ ആയിട്ടും വരും. അഞ്ച് വർഷത്തിന്റെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഈ ബെഡിന്.
ഇതിന്റെ സ്റ്റാർട്ടിങ് അയ്യായിരം എന്ന് പറഞ്ഞു. അപ്പം ഏറ്റവും കൂടിയത് എത്രയാണ് നമുക്ക് വരുന്നത്?
സ്റ്റാർട്ടിങ് അയ്യായിരം. ഏറ്റവും കൂടിയത് നമുക്ക് ഇവിടെ വരുന്നത് സ്പ്രിങ്ങാണ്. സ്പ്രിങ് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് ഡബിൾ കോട്ടിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരും.
വരുന്നത്. അപ്പോൾ വന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഈ ബെഡാണ്, ഒരു വളരെ മനോഹരമായിട്ട് നല്ല വിശാലമായിട്ടുള്ള ബെഡാണ്. ഇതെന്താ പ്രത്യേകത എന്താണ്?
ഇത് ഈട്ടി എന്ന് പറഞ്ഞ ഒരു മോഡലാണ്.
ആ ആ
രണ്ട് സൈഡ് ഫോമും സെൻട്രൽ കൊയർ വരുന്ന ടൈപ്പാണ്. ഇത് നമ്മുടെ ക്യൂൺ സൈസ്, ക്യൂൺ സൈസ് എട്ട് ഇഞ്ച് തിക്നെസ് വരുമ്പോൾ പന്ത്രണ്ട് നാനൂറ് വരും.
ആ
പിന്നെ പത്ത് മുതൽ നമുക്കിവിടെ ക്യൂൺ സൈസ് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ്
ഇതെല്ലാം അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ള ബെഡുകളാണ്.
ആ
ഇതാകുമ്പോൾ നമുക്ക് ബെഡ് താണു പോകുന്നുള്ളൊരു പേടി വേണ്ട, കാരണം നടുക്ക് കൊയറായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള
പേര്
ഏറ്റവും കൂടുതൽ മൂവ് ആവുന്നത് ഈ ബെഡാണ് ഇവിടെ.
ബെഡാണ്.
ആ
ഈ ഇ ടി എന്ന് പറയുന്ന മോഡലും സ്പ്രിങ്ങും ആണ് കൂടുതലും കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നത്.
കൂടുതൽ കസ്റ്റമർ ചോദിക്കുന്നത് ഇത് ഇത് രണ്ടുമാണ്.
പിന്നെ ഇത് കൂടാതെ നമുക്കിവിടെ മെഡിക്കേറ്റഡ് ഉണ്ട്. നടുവേദന ഉള്ളവർക്ക് കിടക്കാൻ
ആ
ഓർത്തോപീഡിക് ബെഡ്
പറ്റുന്ന ബെഡ് ഇവിടെ ഉണ്ട്. സിംഗിൾ മുതൽ നമുക്ക് ഫാമിലി കോട്ട് വരെ ഇവിടെ മെഡിക്കേറ്റഡ് നമുക്കിവിടെ ഉണ്ട്.
ആ ആ ഓക്കെ, അതൊക്കെ ചോദിച്ചു വരാറുണ്ടോ?
ആ അത് ചോദിച്ച് കുറെ കസ്റ്റമേഴ്സ് വരാറുണ്ട്.
നമ്മളിപ്പോ പറഞ്ഞല്ലോ, നമ്മൾ ഓരോ ബെഡിന്റെ നമുക്ക് ഇവിടെ ഉള്ളത് ഇത് റെസ്റ്റോൺ എന്ന് പറയുന്നൊരു ഐറ്റം ആണ്.
ആ
ഇത് രണ്ട് വർഷത്തെ ഗ്യാരണ്ടി ഉള്ളൊരു ബെഡാണ്. നമുക്ക് ഏറ്റവും കുറഞ്ഞ സാധാരണ ഏറ്റവും സാധാരണക്കാരായ ആൾക്കാർ കസ്റ്റമർ വന്നിട്ട് അവർക്ക് ഏറ്റവും കുറഞ്ഞ ബെഡ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബെഡാണ് അവർക്ക് കൊടുക്കുന്നത്.
കസ്റ്റമർ കൊടുക്കുന്നത്.
ഇത് സ്റ്റാർട്ടിങ് ഡബിൾ കോട്ട് സ്റ്റാർട്ടിങ് ഇത് ഡബിൾ കോട്ടാണ്. ഇത് ഡബിൾ കോട്ട് ബെഡാണ്.
ആ
ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് മൂവായിരത്തി അഞ്ഞൂറാണ്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊരു ഡബിൾ കോട്ട് ബെഡ് ഇവിടുന്ന് കൊണ്ടുപോകാം. ഏറ്റവും ഒരു സാധാരണക്കാരനായ ഒരു കസ്റ്റമറിന് വന്നിട്ട് ഏറ്റവും കുറഞ്ഞ ബെഡ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് ഡബിൾ കോട്ട് ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്
സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഏറ്റവും കുറവ് ഇതാണ് നമ്മുടെ സ്ഥാപനത്തിലുള്ളത്.
ഇതാണ്. ഇത് നമ്മുടെ റെസ്റ്റോൺ എന്ന് പറയുന്നൊരു ഐറ്റമാണ്. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ പരിചയപ്പെട്ട മാർവലിന്റെ ഐറ്റംസ് ആണ്. മാർവൽ ആകുമ്പോൾ നമുക്ക് അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ആണ്. ഇത് വരുമ്പോൾ രണ്ട് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
ഇതാകുമ്പോൾ രണ്ട് വർഷത്തെ
അതായത് അതാണ് നമ്മൾ ഏത് തരത്തിലുള്ള ഒരു കസ്റ്റമേഴ്സിന് വന്നാലും റേറ്റ് കൂടിയത്, റേറ്റ് കുറഞ്ഞത്, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇതെന്ന് വെച്ചാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ് കേട്ടോ. ക്വാളിറ്റിയുള്ള ബ്രാൻഡ് എന്ന് വെച്ചാൽ അതുകൊണ്ടാണല്ലോ ഇത് ഇത്രയും മുമ്പോട്ട് പോകുന്നത്.
ആ
നമുക്കിപ്പോ തന്നെ കേരളം ഒട്ടാകെ നമ്മുടെ ഷോറൂം ഉണ്ട്.
ആ
നമുക്ക് ഇത്രയും നല്ല സെയിൽ നടക്കുന്നത് കൊണ്ടും നല്ലൊരു ബ്രാൻഡ് ആയതുകൊണ്ടുമാണ് ഇത്രയും ഷോപ്പ് നമുക്ക് പലയിടത്തായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്.
വേറെ എൻ്റെ ഒരു വേറൊരു ചോദ്യമാണ്, ഒരു പ്രാവശ്യം വന്നിട്ട് എടുത്തിട്ട് പോയവർ പിന്നെ വന്ന് വാങ്ങിച്ചു
പിന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ഒരാ ഇപ്പൊ ഒരു ഒരു പിന്നെ ഇപ്പൊ മൈലത്തുള്ള ഒരു വ്യക്തി വന്ന് ഇവിടുന്ന് ഒരു ഇതെടുക്കുന്നത്, ആ പുള്ളി തന്നെ ബെഡ് ഇപ്പൊ എടുത്തു കഴിഞ്ഞിട്ട് പലർക്കും ഇന്നടുത്ത് പോയി ബെഡ് എടുക്കൂ, അവിടെ വില കുറവാണെന്ന് പറഞ്ഞ് അങ്ങനെ വരുന്ന ഒരാൾക്കാരുണ്ട്. ദൂരെ നിന്നൊക്കെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
ശരി
എന്തിനാ പറയുന്നത്, നമുക്കിപ്പോ ഇവിടുന്ന് കൊല്ലം വരെ പോകണമെങ്കിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇവിടുന്ന് കാറിനകത്ത് വെച്ച് കെട്ടി കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
ആ പലരും വന്നിട്ട് കാറിനകത്താണ് കൊണ്ടുപോകുന്നത്. നമുക്കിപ്പോ ഓട്ടോ തന്നെ കാറുള്ളവർ കാറിനകത്ത് വെച്ച് കെട്ടി കൊണ്ടുപോകും.
വേണോ? ശരി.
ഈ മെത്തേന്ന് വെച്ചാൽ മാർബിളിന്റെ തന്നെ ക്യൂൺ സൈസ് ആണ്.
ആ
ക്യൂൺ സൈസ് ബെഡാണിത്.
ആ
ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് ആറായിരം രൂപയാണ്.
ആ
പിന്നെ മാർബലിൽ ഏറ്റവും കൂടിയ പിന്നെ കുറഞ്ഞ പ്രൈസാണ് പിന്നെ ക്യൂൺ സൈസിൽ ആറായിരം രൂപ റേറ്റ് വരുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രൈസാണിത്. പിന്നെ നമുക്ക് ക്യൂൺ സൈസിൽ തന്നെ പലതരം ഫുൾ ഫോം വരുന്ന ബെഡുണ്ട്. പിന്നെ മെഡിക്കേറ്റഡ് ആയ ബെഡുണ്ട്. പിന്നെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന മോഡലാണ് ഇത്.
ഏതൊക്കെ അളവ് ബെഡാണ് നമുക്കുള്ളത്?
നമുക്ക് ലെങ്ത് വരുമ്പോൾ ആറ് ആറേകാല് ബെഡാണ് നമുക്കിവിടെ ഇരിപ്പുള്ളത്.
ആ ആ ആ
പിന്നെ പിന്നെ സിംഗിളിൽ തന്നെ നമുക്ക് മുപ്പത് മുപ്പത്തി ആറ് നാൽപ്പത്തിരണ്ട്, പിന്നെ അങ്ങോട്ട് വരുമ്പോൾ double cot, family cot, king size, അങ്ങനെ പല മോഡല് ആ പല അളവിലുള്ള ബെഡുകൾ വരുന്നുണ്ട്,
ഓക്കെ. ആ വരുന്നുണ്ട്. എന്നാ ഇവിടെ ഉള്ള ബെഡിന്റെ അളവെല്ലാം നിങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഞാൻ വന്നിട്ട് എനിക്കൊരു മെത്ത വേണം, അപ്പം ഞാനൊരു അളവ് പറഞ്ഞു, അല്ലെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ചെയ്തു കൊടുക്കാറുണ്ട്. അതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിന് ഇപ്പോൾ ഒരു കസ്റ്റമേഴ്സ് വന്ന് എനിക്ക് ഇന്ന കളറിൽ ഇന്ന അളവിൽ ബെഡ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ആ അളവിൽ നമ്മൾ ഓർഡർ കൊടുത്ത് ചെയ്ത് ആ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കും.
ആ
അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ
അത് നമ്മൾ എക്സ്ട്രാ ക്യാഷ് മേടിക്കുന്നില്ല,
മേടിക്കുന്നില്ല.
നമ്മൾ ഒരു എക്സ്ട്രാ ഒരു എമൗണ്ട് അതിന് മേടിക്കുന്നില്ല. നമ്മുടെ കറക്റ്റ് എമൗണ്ടിൽ തന്നെയാണോ നോർമൽ എമൗണ്ടിൽ തന്നെയാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. വെച്ചാൽ മിക്കയിടത്തും ചെല്ലുമ്പോൾ ഒരു കസ്റ്റമേഴ്സിന് ഒരു ബെഡില്ലാന്ന് പറയുമ്പോൾ അവർ അവിടെ നിന്ന് ഇറങ്ങി പോവുക ചെയ്യുന്നത്.
ഓക്കെ,
നമ്മൾ അങ്ങനല്ല. നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് വന്ന് എനിക്ക് ഇന്ന കളറിൽ തന്നെ വേണമെന്ന് നമ്മൾ ആ കളറ് കമ്പനിക്ക് പറഞ്ഞു കൊടുത്ത് അവർ ആ കളറിൽ തന്നെ ആ ഒരു കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുത്തു വിടും. അത് ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്.
ചെയ്തു.
ഞാനും നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ നമ്മളും പല ഷോപ്പിലും പോയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ആ ഒരു പ്രത്യേകത കണ്ടില്ല.
അതെ അതെ
നമ്മളൊരു ബെഡ് സാധനം ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചിറങ്ങി വരാനേ പറ്റും.
അതെ
പക്ഷെ ഇവിടെ വരുന്ന ഒരു കസ്റ്റമർ തിരിച്ചിറങ്ങി പോകേണ്ട ഒരു സാഹചര്യം വരത്തില്ല.
രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ
അവർക്ക് ഇപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ മാക്സിമം രണ്ട് ദിവസം എടുക്കത്തുള്ളൂ. ആ രണ്ട് ദിവസത്തിനുള്ളിൽ കസ്റ്റമർ പറയുന്ന ബെഡ് നമ്മൾ ആ ഇഷ്ടത്തിനനുസരിച്ച് അവർ പറയുന്ന കളർ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, എത്തി എത്തിച്ചു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മളത് ഓർഡർ അവർക്ക് എത്തിച്ചു കൊടുക്കും. എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി അല്ല, നമ്മൾ നമുക്കറിയാവുന്ന ഓട്ടോയിൽ ഇപ്പൊ ചിലർ പറയും നിങ്ങൾ അറേഞ്ച് ചെയ്ത് അങ്ങ് എത്തിച്ചാൽ മതി.
ആ ആ
നമ്മൾ പിന്നെ ഡെലിവറി ചാർജ് അവർ കൊടുത്തോളാം എന്ന് പറയും.
കൊടുത്തോളാം എന്ന് പറയാം.
അപ്പൊ നമ്മൾ അതനുസരിച്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ. അപ്പോൾ അതല്ല, വേറെ വേറെ ഒന്നുകൊണ്ടല്ല ചോദിച്ചത്, വേറെ ഒന്നും കൊണ്ടല്ല, ബെഡ് കൊടുക്കുന്നത് തന്നെ പകുതി വിലയ്ക്കാം. ഇനി അതിനകത്ത് ഹോം ഡെലിവറിക്കുള്ള കൂടെ പിന്നെ ബെഡ് അങ്ങ് ഫ്രീ ആയിട്ട് കൊടുത്താൽ പോരെ അല്ലേ?
ആ
അപ്പൊ എന്തായാലും നമുക്ക് പരിചയമുള്ള ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്, നമ്മൾ അതിൽ കയറ്റി.
ഉണ്ട്. അപ്പൊ നമ്മൾ അതനുസരിച്ച്, കാരണം ഇപ്പം ക്യാഷ് ബില്ലൊക്കെ പേ ചെയ്ത് ക്യാഷ് അടച്ചിട്ട് അവർ സെലക്ട് ചെയ്തിട്ട് പോകുമ്പോൾ നമ്മളത് അവർക്ക് എത്തിച്ചു കൊടുക്കും. അവർ പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഡെലിവറി ചാർജ് അവർ കൊടുക്കുന്നേ.
ഓക്കെ, ഈ നേരത്തെ മാഡം പറഞ്ഞല്ലോ മറ്റേ നടുവേദന പോലുള്ള അസുഖങ്ങൾക്കുള്ള ആ ബെഡിനെ കുറിച്ച് എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാൻ?
അതെ അതെ. അത് ആ ബെഡിന്റെ പേരാണ് മെഡിക്കേറ്റഡ് എന്ന് പറയും.
മെഡി ആ
മെഡിക്കേറ്റഡ് എന്ന് പറയും. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് നമ്മൾ ഈ നടുവേദനയൊക്കെ ഉള്ളവർക്കെന്ന് വെച്ചാൽ വലിയ ആന കുലുങ്ങി എടു കുലുങ്ങാതെയൊക്കെയുള്ള സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും നമ്മുടെ.
ആ അപ്പൊ അത് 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 ആൾക്കാർ ചോദിച്ചു വരാറുണ്ടോ?
അതും ആൾക്കാർ ചോദിച്ചു വരാറുണ്ട്. കാരണം ഒരുപാട് പ്രായം ചെന്നവർക്കാണ് ഇത്. പ്രായം ചെന്നവരാണ് അത് ഈ ഓർത്തോപീഡിക് ബെഡ് നമ്മളോട് ചോദിച്ചു വരാറുള്ളത്. അവർക്കെന്ന് വെച്ചാൽ ഈ ഫോമിൻ്റെതും സാധാ നോർമൽ ബെഡ് പറ്റത്തില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ബെഡായത്.
ഓ ഓ ശരി, നമുക്കൊരു പുതിയൊരു കസ്റ്റമറിന് നമ്മളെ ഈ സ്ഥാപനത്തിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ ലാൻഡ് മാർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും വരാനുള്ള?
വരാനുള്ളത് വരാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അടൂര് പോകുന്ന റൂട്ടില് മൈലം മുട്ടമ്പലം വില്ലേജിന്റെ അടുത്ത് ആണ് ഇതിന്റെ ഷോപ്പ്.
ആ, അതായത് നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് അടൂര് പോണ വഴിക്ക്
കൊട്ടാരക്കരയിൽ നിന്ന് അടൂര് പോകുന്ന വഴിക്ക് നമ്മുടെ മൈലം മുട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഏത് ടൈപ്പാണ്?
ഇത് പ്രീമിയം എന്ന് പറയുന്നൊരു മോഡലാണ്.
പ്രീമിയം.
പ്രീമിയം.
ആ
ഇതിനകത്ത് കൊയറും ഫോമും വരുന്നതാണ്. ഇത് നല്ല മാർബിളിന്റെ ഒരു ഐറ്റമാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ബെഡാണ്. ഇത് നമുക്ക് ക്യൂൺ സൈസ്, അതായത് ഫാമിലി കോട്ട് ബെഡാണിത്.
ഇത് ആ ഇതൊക്കെ എന്തുപോലെ വരുന്നുണ്ട്?
ഇതൊക്കെ നമുക്ക് വരുമ്പോൾ ഏഴഞ്ഞൂറ് വരും.
ഏഴ് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കഴിച്ച് ഏഴ് അഞ്ഞൂറ് വരും, കഴിച്ച് ഏഴ് അഞ്ഞൂറ് വരും.
ഡിസ്കൗണ്ട് ഒഴിച്ച് ഏഴഞ്ഞൂറ് വരും.
അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു ഇത് കണ്ടിട്ട് ഏറ്റവും കുറച്ച് വലിപ്പവും ആ
ഇതെന്ന് വെച്ചാൽ കിങ് സൈസ് ബെഡാണ്. കിങ് സൈസ് ബെഡാണ്. ഇതിന്റെ ഇതെന്ന് വെച്ചാൽ കൊയർ യൂറോടോപ്പ് എന്ന് പറയുന്നൊരു മോഡലാണ്.
ആ
ഇതിന്റെ സെന്ററിൽ വരുമ്പോൾ കൊയറാണ്. ഇതിന്റെ മുകളിലും താഴെ ഫോം വരും. നമുക്ക് ഈ ബെഡ് എന്ന് വെച്ചാൽ ഡബിൾ സൈഡ് യൂസ് ചെയ്യാം. താണ് പോകും എന്നുള്ള ഒരു പേടി വേണ്ട. ഇത് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബെഡാണിത്.
വേണ്ട വേണ്ട ഇതാണ്. ഇതിന് നമുക്ക് എത്ര എത്ര വരും?
ഇതിപ്പം നടക്കി നമുക്ക് വരുമ്പോൾ ഇതിന്റെ എം ആർ പി റേറ്റ് വരുന്നത് ഇരുപത്തി മൂന്ന് എണ്ണൂറാണ്.
ആ
ഓരോ സൈസുണ്ട് നമുക്ക്.
ആ
ലെങ്ത് ആറ് വരുന്നുണ്ട്, ആറേ കാല് വരുന്നുണ്ട്. അപ്പൊ ആ ലെങ്തിനനുസരിച്ചാണ് റേറ്റ് വ്യത്യാസം വരുന്നത്.
റേറ്റ് വ്യത്യാസം വരും
ഇപ്പൊ ഇരുപത്തി മൂന്ന് എണ്ണൂറ് ആകുമ്പോൾ അതിന്റെ പകുതി റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്.
പകുതി. ആ ഓക്കെ ഓക്കെ. അപ്പം ഇത് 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 ഏത് ടൈപ്പാണ്?
ഇത് സ്പ്രിംഗ് മാട്രസിന്റെ കിങ് സൈസ് സ്പ്രിംഗ് മാട്രസ്
ആ ഒരു ആ ഇത് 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 ആ
സ്പ്രിംഗ് മാട്രസ് ആണ് ഇത്. അതിന്റെ സ്പ്രിങ്ങിന്റെ കിങ് സൈസ് ആണിത്.
ആ ആ
ഇത് വന്നിട്ട് നമുക്ക് അതുപോലെ തന്നെ ലെങ്ത് ആറ് വരുന്നുണ്ട്, ആറേ കാല് വരുന്നുണ്ട്.
വരുന്നില്ല.
അപ്പൊ അതിന് നമ്മളിപ്പോ ഇപ്പം ആറേ കാലിന്റെ കിങ് സൈസ് നമ്മൾ ബെഡ് ഇവിടുത്തെ നമ്മുടെ എം ആർ പി റേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് എണ്ണൂറാണ്.
ആ ആ
അതിന്റെ പകുതി റേറ്റിനാണ് നമ്മളിത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് എടുത്തു പറയത്തക്കുള്ള ബെഡുകൾ ഏതൊക്കെയാണ് നമുക്ക് ഇപ്പം കൂടുതൽ ആൾക്കാർ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ചൂസ് ചെയ്യുന്ന?
കൂടുതൽ ആൾക്കാർ പെട്ടെന്ന് ചോദിക്കുന്ന സ്പ്രിങ് ആണ്.
കൂടുതൽ വരുന്നത് സ്പ്രിംഗ് ആണ്.
ആ
മിക്ക കസ്റ്റമേഴ്സിന് സ്പ്രിങ് മതി, സ്പ്രിങ് ചോദിച്ചു വരുന്നത്. പിന്നെ പല കസ്റ്റമേഴ്സിനും പല ടേസ്റ്റ് ആണ്.
ഓക്കെ.
പല ചിലർക്ക് സ്പ്രിങ് വേണം, ചിലർക്ക് നോർമൽ ടൈപ്പ് ബെഡ് വേണം.
അപ്പൊ ഈ സ്പ്രിങ് ബെഡിനൊക്കെ സർവീസും കാര്യങ്ങളൊക്കെ മറ്റുള്ള ബെഡുകളെ അപേക്ഷിച്ചിട്ട് സർവീസൊക്കെ
എല്ലാ
എല്ലാ ബെഡിനും സെയിം അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് ആണ്.
എല്ലാ ബെഡിനും നമ്മൾ അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്, അഞ്ച് വർഷത്തെ.
ഗ്യാരണ്ടി ആണ്. ഓക്കെ. അപ്പം കൂടുതലും ആൾക്കാർ ചൂസ് ചെയ്യുന്നത്
കൂടുതലും സ്പ്രിങ് ആണ് ചോദിച്ചാണ് കസ്റ്റമേഴ്സ് കൂടുതലും വരാറുള്ളത്.
വരാറുള്ളത്. അപ്പൊ നമ്മൾ എല്ലാത്തരം ബെഡുകളും ഉണ്ട്. അതായത് സിംഗിള് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
എല്ലാത്തരം ബെഡുകളും സിംഗിൾ ഉണ്ട്, ഹോസ്റ്റൽ ബെഡ് വരെ ഉണ്ട് നമുക്കിവിടെ.
പിന്നെ നമ്മളിവിടെ ഹോസ്റ്റൽ ബെഡ് വരെ ഹോസ്റ്റൽ ബെഡ് ഉണ്ട് നമുക്ക്.
ഹോസ്റ്റൽ ബെഡ് വരെ നമുക്ക് ഉണ്ട്. ഓക്കെ. അപ്പൊ ഇനി ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പൊ നിങ്ങൾ എന്തായാലും പകുതി വിലക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോ ഞങ്ങളുടെ ആഡ് ജനപ്രിയൻ ചാനലിന്റെ ഒരു ആഡ് കണ്ടിട്ട് ഒരു കസ്റ്റമർ വന്നിട്ട് പറയും ഞങ്ങൾ ഇങ്ങനെ ചാനലിന്റെ ഒരു ആഡ് കണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ ഇതിൽ നിന്ന് എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും?
നമ്മൾ ഇപ്പൊ പകുതി വില കൂടാതെ നമ്മളൊരു ചെറിയ ക്യാഷ് ഡിസ്കൗണ്ട് കൂടി ചെയ്തു കൊടുക്കും.
ക്യാഷ് ഡിസ്കൗണ്ട്.
ചെയ്ത് കൊടുക്കും. അപ്പം ശ്രദ്ധിക്കുക, മാർവൽ അതായത് നമ്മളെ മുട്ടമ്പലം മുട്ടമ്പലം ശാഖയിൽ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജനപ്രിയൻ യൂട്യൂബ് ചാനലിന്റെ ബ്ലോഗ് കണ്ടിട്ട് വരുവാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പകുതി വിലയ്ക്കാണ് ബെഡ് കൊടുക്കുന്നത്.
മുട്ടമ്പലം
എന്നാൽ അതിൽ നിന്നും എന്തെങ്കിലും ചെറിയൊരു പൈസ ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ട് ചെയ്തു തരും.
അപ്പം എല്ലാവരും വരിക, നമ്മളാ സ്ഥാപനം സന്ദർശിക്കുക. വീടായാലൊരു കട്ടിൽ വേണം, കട്ടിലുണ്ടെങ്കിൽ ഒരു മെത്തയും വേണം. എന്നാൽ നല്ല ശാപ്പാടൊക്കെ അടിച്ച് കിടന്ന് ഉറങ്ങുവാനും ഒക്കെ സുഖമായിട്ട് ഉറങ്ങാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ അടുത്തൊരു ഷോപ്പിന്റെ വിശേഷവുമായി എത്തുന്നതായിരിക്കും. നന്ദി, വീണ്ടും കാണാം.